ചേച്ചിയുടെ വിവാഹ ജീവിതം ഏത് പ്രായത്തിലായിരുന്നു കല്യാണം?
അതൊരു 27 28 ആ സമയമായിരുന്നു.
ആ സമയത്തായിരുന്നു. അത് ഭയങ്കര ഒരു, അതായത് ചേച്ചിയുടെ പല പല കണ്ടീഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയാണ് ആ കല്യാണം നടന്നത് അല്ലേ?
അതെ അതെ.
അത് എന്തൊക്കെയായിരുന്നു? അദ്ദേഹം ലവ് മാരേജ് ആയിരുന്നോ?
അല്ല, അതെന്താ സംഭവം വെച്ചാൽ പേടിയായിരുന്നു, വിവാഹം കഴിക്കാൻ പേടിയായിരുന്നു.
അല്ല,
കാരണം നമ്മൾ ഒരുപാട് പേരുടെ കാര്യങ്ങളൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ശ്രീവിദ്യയുടെയൊക്കെ ആ ഒരു ജീവിതമൊക്കെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലൊരു ഭയങ്കര ഭയമായിരുന്നു.
പേടിയായിരുന്നു. ആ ആ ആ
ഞാൻ ആലോചിച്ചു, വേണ്ട, കല്യാണമൊന്നും വേണ്ട. അങ്ങനെ ഞാനും അദ്ദേഹം ഇവിടെ ആയുർവേദ കോളേജിൽ MDക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ,
അപ്പോൾ പുള്ളി ഇങ്ങനെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ബെസ്റ്റ് ആക്ടറൊക്കെ ആയിരുന്നു.
അത് ശരി.
അങ്ങനെ പുള്ളിക്ക് സിനിമയോടൊരു കമ്പമുണ്ട്. അപ്പം ഇവിടെ മെറിലാൻഡ് മുതലാളിയായിട്ട് വലിയ അടുപ്പമായിരുന്നു.
ആ
അങ്ങനെ അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊക്കെ അഭിനയിച്ചു. അപ്പം ഞാനും അദ്ദേഹം കൂടെ ഒരു സിനിമ അഭിനയിച്ചു.
ആ, നിങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു. ആ,
അപ്പം അങ്ങനെ അഭിനയിച്ചു. അതെല്ലാം കഴിഞ്ഞപ്പം എൻ്റെ കച്ചേരികളൊക്കെ പിന്നെ ഇവിടെ തിരുവനന്തപുരത്തൊക്കെ ഉണ്ടാകുമ്പോൾ അദ്ദേഹം ഫ്രണ്ടിൽ വന്നിരിക്കും, ഇങ്ങനെ കച്ചേരി ഇങ്ങനെയൊക്കെ കാണിക്കും, ഗംഭീരമായിട്ട് അടിപൊളി എന്നൊക്കെ പറഞ്ഞ്.
അടിപൊളി, ഓൾ the best.
ഞാൻ വിചാരിച്ചു ഇങ്ങനെ വേറെ ജോലിയില്ലേ. അപ്പം എന്നെ പറയും ഗംഭീരമായിരുന്നു മറ്റേ. അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷൂട്ടിങ്ങിനിടെ പറഞ്ഞു, നമുക്കങ്ങ് കിട്ടിയാലെന്താന്ന്. അപ്പം എനിക്കൊരു തമാശയായിട്ട് തോന്നിയത്, ഓ അതെ അതെ, ഇതൊക്കെ ഒരു തമാശ, ചുമ്മാ വെറുതെ.
അതെ അതെ, ഇപ്പൊ നേരത്തെ ഗൗരിയമ്മയുടെ കാര്യം പറഞ്ഞ പോലെ. ആ ആ
ഞാനതങ്ങ് വിട്ടു. പിന്നെ പിന്നെ മദ്രാസിലോട്ട് എനിക്ക് മറ്റേ അന്നൊക്കെ മൊബൈലില്ലല്ലോ, ലാൻഡ് ഫോണിൽ വിളിക്കുക ഇവിടെ നിന്നൊക്കെ ആകുമ്പോഴടുത്ത് അത് ഞാൻ പറഞ്ഞ കാര്യം അങ്ങനെയാണ് ഇങ്ങനെയാണ്.
അതെ അതെ.
ഞാൻ പറഞ്ഞു ഒരിക്കലും നടക്കാത്ത കാര്യമല്ലേ ഇതൊക്കെ. കാരണം അദ്ദേഹത്തിൻ്റെ പിന്നെ അമ്മാവന്മാരൊക്കെ ഗുരുവായൂർ മേശാന്തിമാരും അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഇത്, അച്ഛനും അമ്മയൊന്നും സമ്മതിക്കത്തില്ല.
ഓ ഹോ ഹോ, മനസ്സിലായി. അതെ അതെ.
എന്നാലും പുള്ളി പറയുന്നു, പുള്ളി എപ്പോഴത്തെ ഇവിടെ പാസ്സായി കഴിഞ്ഞു, പിന്നെ ഹൗസ് സർജൻസി ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
ആ ഹാ ഹാ.
അതല്ലാതെ നമ്മൾ കല്യാണം കഴിച്ചാൽ ഞാൻ വേറെ വീടെടുക്കും, താമസിപ്പിക്കും എന്നൊക്കെ പുള്ളി അങ്ങ് പറയുക.
ഓ ഓ, Full planning.
സ്വപ്നമാ സ്വപ്നമാ. ഇതൊരു ഭയങ്കര ബാധ്യതയായി എനിക്ക്. ഇത് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും ഒരുപാട് ആലോചിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വേറൊരു കാമുകനുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
കാമുകൻ എവിടെയാണെന്നോ ഈ കള്ളം പറയുമ്പോൾ തെറ്റിപ്പോവും.
ആ അതെ.
ആ പറഞ്ഞു അത് ദുബായിലാണ്. പിന്നെന്താ നിങ്ങളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വേറെ കെട്ടി. ആ കല്യാണം കഴിച്ച ഒരാളെയാണോ കല്യാണം കഴിക്കാൻ പോകുന്നത്? അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് തരൂ, ഞാനൊന്ന് എഴുതി ചോദിക്കട്ടെ. നിവർത്തിയില്ലാതെ ഞാൻ എൻ്റെ ബ്രദറുണ്ട് ദുബായിൽ, അവനോട് ഇവരൊക്കെ പറഞ്ഞ് ഇതുപോലെ അഡ്രസ്സൊക്കെ കൊടുത്തു.
ഓ
ഉടനെ ഞാനതങ്ങ് വിട്ടു. സത്യം പറഞ്ഞാൽ പുള്ളി ഒരു എഴുത്തൊക്കെ കാര്യമായിട്ട് എഴുതി, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, ഒരു കല്യാണം കഴിച്ച ഒരാളല്ലേ നിങ്ങൾ, ആ സ്ത്രീ വഞ്ചിക്കല്ലേ മറ്റല്ലേ മറിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ.
ആ ആ അയ്യോ.
അപ്പോൾ അവൻ എനിക്ക് എഴുത്തയച്ചു ഇങ്ങോട്ട്.
ആ
ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ ഒരു സീരിയസ് ആണല്ലോ സംഭവം.
ആ
പിന്നെ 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 എനിക്കൊരു സഹതാപം വന്നു.
ആ
അങ്ങനെ ഒരു സഹതാപം തോന്നി, ശേ വലിയ കഷ്ടമാണ്, നമ്മളെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് തോന്നി.
ആ
അപ്പം പിന്നെ ഞാൻ പറഞ്ഞ ഒരു സംഭവം എന്ന് വെച്ചാൽ അതിന് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു, കല്യാണം കഴിക്കുകയാണെങ്കിൽ സിനിമ അഭിനയം ഞാൻ നിർത്തും.
ചേച്ചി തീരുമാനമെടുത്തു.
അതെ, കാരണം രണ്ടുപേരും കൂടെ തീരുമാനിച്ചു.
ഓ, അത് ശരി.
അദ്ദേഹം പിന്നെ പ്രാക്ടീസ് ചെയ്യുന്നത് കുന്നംകുളത്താണ്, അവിടെയാണ് സ്ഥലം.
ആ,
ഞാൻ മദ്രാസിലും. അതൊരിക്കലും നടക്കില്ല.
നടക്കൂല.
അപ്പം ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്ന ഒന്ന് രണ്ട് പടങ്ങൾ, ലാസ്റ്റ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പടമായിരുന്നു കോളിളക്കം.
ആ ഹാ
അപ്പം ഞങ്ങൾ രജിസ്റ്റർ ചെയ്തു. ഞാൻ പറഞ്ഞു ഇതിനെ നീട്ടിക്കൊണ്ട് പോയാലും വീട്ടുകാർ സമ്മതിക്കത്തില്ല.
ആ
മദ്രാസിൽ വെച്ച് എൻ ശങ്കരൻ നായർ സാറിൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പുള്ളി. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഇതിൽ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തു, കല്യാണം കഴിച്ചു.
രജിസ്റ്റർ ചെയ്തു.
അതൊരു അയ്യപ്പൻ കോവിലിൽ കൊണ്ടുവച്ചായിരുന്നു.
ഓ ഓ ഓ.
അങ്ങനെ അപ്പം അച്ഛനെ അമ്മയൊക്കെ വിളിച്ചിട്ട് വരത്തില്ലെന്നറിയായിരുന്നു. എൻ്റെ ബന്ധുക്കളൊക്കെ വന്നു.
ആ.
അങ്ങനെ ഒരു നല്ല ഇതിലൊക്കെ സിനിമക്കാരെയൊക്കെ വിളിച്ചു അങ്ങനെ നടത്തി. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കുന്നംകുളത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുക.
ഉം, ഉം, ഉം.
അച്ഛനോട് പോയി വളരെ കൂളായിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയായിരുന്നു സംഭവം. അപ്പോൾ അച്ഛൻ പറഞ്ഞു കടക്ക് പുറത്ത് എന്ന് പറയുന്ന പോലെ.
അതെ.
അങ്ങനെ ആ സ്വാഭാവികമാണ്.
സ്വാഭാവികം, നമുക്ക് ഞെട്ടലില്ല, നമുക്കറിയാലോ. അതെ.
അതെ, അങ്ങനെ കടക്ക് പുറത്തായി. പുള്ളി ആ ഇല്ലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു വീടെടുത്ത് വാടകയ്ക്കെടുത്ത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് മോനൊക്കെ ഉണ്ടായപ്പോഴത്തേക്ക് അച്ഛന് വീട്ടിലോട്ട് കയറ്റി. അച്ഛൻ പിന്നെ ട്രിവാൻഡ്രത്ത് ചേട്ടൻ്റെ കൂടെ താമസമായി. ഞങ്ങൾക്ക് അവിടെ വലിയ ഫാക്ടറിയും. അങ്ങനെ 23 വർഷം ഞാനും ആയുർവേദവും കൂടെ കിടന്ന്.
അങ്ങനെ ഒരു ജീവിത സാഹചര്യങ്ങളൊക്കെ ആയിട്ട്.
പക്ഷേ ഇപ്പം അദ്ദേഹം 2005 അങ്ങനെ മരിച്ചുപോയി. പെട്ടെന്ന് അസുഖമൊക്കെ വന്നപ്പോൾ പുള്ളി ഇവിടെ പഠിച്ച കാരണം തിരുവനന്തപുരത്ത് തന്നെ സെറ്റിൽ ചെയ്യണമെന്നായിരുന്നു.
ഉം.
അപ്പോൾ ഇവിടെ പ്രാക്ടീസ് ചെയ്തിരുന്നു.
ഓ അത് ശരി.
ഇവനെ കുറേ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ 10 വർഷം റിസർച്ച് ചെയ്തിരുന്നു മറ്റേ ഈ ഡയബറ്റിക്കിനെ പറ്റി. അതിന് നാഷണൽ അവാർഡൊക്കെ വാങ്ങിച്ചു.
ഓ അത് ശരി. ഉം, ഉം.
അങ്ങനെ ഒരു നല്ല ഒരു ജീവിതമായിരുന്നു.
അതെ. അപ്പൊ ചേച്ചിക്ക് എപ്പോഴും മനസ്സിൽ ഞാൻ സെലക്ട് ചെയ്ത ആള് അടിപൊളിയായിരുന്നു അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും അങ്ങനെ ചേച്ചിയുടെ ഒരു ജീവിതമൊക്കെ ഒരു സിനിമയ്ക്ക് ആക്കാൻ പറ്റിയ ഒരു കുറെ കാര്യങ്ങളുണ്ട്.
ആ നല്ല കഥയാണ്. അതെ അതെ.
നമുക്ക് നോക്കാം, ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും അല്ലേ?